ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഇടുന്നതല്ല, നിങ്ങൾക്ക് കാണാം. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാനിത് എനിക്ക് വേണ്ടി തന്നെ ഞാനിപ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. കാരണം കുറച്ച് അധികം വിശേഷങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കാണണമെങ്കിൽ കാണാമല്ലോ. പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷയോട് കൂടെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് അത് വ്യൂ കയറിയില്ലെങ്കിൽ എനിക്കും ഒരു വിഷമമാവും. അപ്പോൾ എന്നെ എപ്പോഴും ഹാപ്പി ആക്കി വയ്ക്കാനല്ലേ ഞാൻ നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കുള്ളതല്ലാന്ന് എടുത്തു പറഞ്ഞത്. കാരണം ഞാൻ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ കാണണം, നിങ്ങൾ കുറേ വ്യൂ ഒക്കെ കയറണം എന്നൊക്കെ വിചാരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ആയില്ലെങ്കിൽ എനിക്കത് വിഷമാവില്ലേ. അപ്പോൾ എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, അതാണ് ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ തേക്കടിയിൽ ചെന്നിട്ടേ തേക്കടിയിൽ ചെന്നിട്ട് എന്താ കാണാനുള്ള എന്താ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ റൂം എടുത്തപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്, അത് പക്ഷെ നമ്മൾക്ക് ജീപ്പിലേ പോകാൻ പറ്റുള്ളൂ, നമ്മുടെ വണ്ടിയിലൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ വണ്ടിയിലൊട്ടും പോകാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ വണ്ടിയിൽ നല്ല റോട്ടിൽ കൂടെ തന്നെ പോകുന്നത് തുഴഞ്ഞ് തുഴഞ്ഞൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വണ്ടിയൊന്നും ഒട്ടും പോവില്ല. അപ്പോൾ ജീപ്പിലാണെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ ഒരു ജീപ്പ് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിലാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അവിടെ വരെ പോയത് വെറുതെ ആവില്ല, ഇതൊന്നും കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ. അയ്യോ അടിപൊളി അടിപൊളി തന്നെ വേണം കേട്ടോ പറയാനായിട്ട്. അത്രയും നല്ലൊരു സ്പേസ് ഒക്കെ ആയിരുന്നു, അത്രയും അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ശരിക്കും അവിടെ കാണാനേ ഇപ്പം നമ്മൾ തേക്കടിയിൽ ബോട്ടിങ്, അതുപോലെ ഒരു പാർക്ക്, ഇതൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പം ഈ പാർക്ക് എന്തോ അടച്ചിട്ടേക്കാന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തോ അതിൻ്റെ ഓണേഴ്സൊക്കെ ആയിട്ടുള്ള എന്തോ ഒരു പ്രശ്നം കാരണം പാർക്ക് അടച്ചിട്ടേക്കാന്ന് പറയുന്നുണ്ടായിരുന്നു. ബോട്ടിങ്ങിന് പിന്നെ അങ്ങനെ പോയൂല്ലേ ഞങ്ങളപ്പോൾ. ഇവരെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ജീപ്പിൽ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, ഈ ഏറ്റവും വലിയ ഹൈ റേഞ്ച് കുന്നുകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ ഫോട്ടോസ് എടുക്കണമെങ്കിൽ എടുക്കാം, വീഡിയോ, പിന്നെ നമ്മുടെ നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ഥലങ്ങളൊക്കെയാണല്ലേ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇറക്കിയത് ഇങ്ങനെ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ, വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ അയ്യോ ഇതിൻ്റെ ഭംഗിനെ പറ്റി ഞാനൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും അപാര ഭംഗിയെന്ന് തന്നെ വേണം പറയാനായിട്ട് കേട്ടോ. നമുക്കിങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇപ്പം എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഏകാന്തതയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഒരു ബുക്കും പേനയൊക്കെ കിട്ടിയാൽ ഞാൻ അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചൊക്കെ ഇടുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഭയങ്കര ഏകാന്തതയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ബോറടിക്കില്ല. അത്രയും ഒരു നല്ല സ്ഥലം എന്ന് തന്നെ വേണം പറയാനായിട്ട് കേട്ടോ. അത്ര അടിപൊളി സ്ഥലമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ പിന്നെ കൊണ്ടുപോയത് മുഴുവൻ ഇങ്ങനെ കുന്നുകളുടെ മുകളിലേക്കൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു യാത്ര എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഇരുന്ന് പോകുന്നതിനേക്കാൾ എനിക്ക് കണ്ണൻ കയ്യിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അത് എനിക്ക് ഇത്തിരി പേടിപ്പെടുത്തുക കൂടെ ചെയ്തു കേട്ടോ എന്നെ. എന്ന് വെച്ചാൽ അവൻ എൻ്റെ കയ്യിലിരിക്കുമ്പോഴേ ശരിക്കും ഇങ്ങനെ ഒരു കുഴിയിലേക്കൊക്കെ ചാടിയിട്ട് അവിടെ നിന്ന് ചാടി കയറുക, അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ ജീപ്പ് പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ പേടിപ്പെടുത്തുന്ന ഒരു യാത്രയും കൂടെ ആയിരുന്നു. പക്ഷേ അവിടുന്ന് നമുക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസും ആയിരുന്നു കേട്ടോ. നമ്മൾ അവിടേക്ക് തേക്കടിയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു സത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കുന്നുകൾ, നമ്മളിപ്പോൾ പോയിരിക്കുന്ന എല്ലാ കുന്നുകളും അറിയപ്പെടുന്നത് സത്രം എന്നുള്ള പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ഒരുപാട് ആളുകൾ വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്ന സ്ഥലമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിലൊന്നും ഞാൻ ഇങ്ങനെ ഒരു സ്ഥലമൊന്നും കാണുന്നു പോലും വിചാരിച്ചില്ല. നമ്മളിങ്ങനെ സിനിമയിലൊക്കെ ഓരോ കുന്നിൻ്റെ മുകളിലൊക്കെ ഉള്ള വീഡിയോസുകളൊക്കെ കാണുമ്പോൾ പക്ഷേ ഇങ്ങനെയുള്ള കുന്നുകളും മലകളൊക്കെ ഇത് എവിടെയായിരിക്കും ഉണ്ടാവുക ആലോചിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ കണ്ടോ, കുന്നിൻ്റെ മുകളിൽ രണ്ട് മൂന്ന് ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് ബൈനോക്കുലർ വെച്ചിട്ടാണ് അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഫോണിൽ ഇത് സൂമിങ് അത്യാവശ്യമുള്ളത് കാരണമാണ് എനിക്കിതിങ്ങനെ സൂം ചെയ്തെടുക്കാൻ പറ്റിയത്. ഇതെനിക്ക് ഫോണിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ ആനകൾ കൂട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. അപ്പം നമ്മളെ കൊണ്ടുപോയ ചേട്ടൻ എനിക്ക് ഫോണിലൊക്കെ കുറേ ഇങ്ങനെ കാണിച്ചു തന്നു. അവിടെ നമ്മൾ നിന്ന സ്ഥലത്ത് കൂടെയൊക്കെ ഇങ്ങനെ ആനകൾ കൂട്ടം കൂടി പോയി അവർ എടുത്ത വീഡിയോസുകളും കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തന്നു കേട്ടോ. അപ്പം ബൈനോക്കുലർ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്കത് എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ആ കടയിലുള്ള ചേച്ചിമാരൊക്കെ വന്നിട്ട് ദേ നിൽക്കണു ദേ നിൽക്കണു, ഞാനിങ്ങനെ എത്ര നോക്കിട്ടോ, ഒന്നാമത് എൻ്റെ കണ്ണിന് പ്രശ്നമുണ്ട്, പക്ഷെ ഞാൻ കണ്ണട വെച്ച് നോക്കിയിട്ട് എനിക്ക് കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എനിക്ക് ബൈനോക്കുലർ വെച്ച് നോക്കിയപ്പോഴും കിട്ടി, അതുപോലെ ഫോണിൽ സൂം ചെയ്തപ്പോഴും കിട്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഈ ഒരു കുന്നിൻ്റെ മുകളിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പക്ഷേ നമ്മ അവിടെ ചെന്ന സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു. കാര്യം വെയിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നമുക്കറിയില്ല, കാറ്റും ചെറിയൊരു കൂളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വെയിലിങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു അസ്വസ്ഥത. ആനകൾ അവിടെ ഉണ്ട് കേട്ടോ, ദീ കാണുന്ന കുന്നിൻ്റെ മുകളിലാണ് ആനകൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ പക്ഷെ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ മാങ്ങയും അതും ഇതൊക്കെ വാങ്ങി കണ്ണന് കുറച്ച് ചായയും ബിസ്ക്കറ്റും ഒക്കെ കൊടുത്ത് അങ്ങനെ നിന്നിട്ട് ഇവർ നമുക്ക് നാല് മണിക്കൂറാണ് ഇവർക്ക് നമ്മൾ പറയുന്നത്. അപ്പം ഞങ്ങളൊരു എട്ടരയോ ഒക്കെ ആയപ്പോൾ വരാൻ പറഞ്ഞിട്ട് ഒരു ഉച്ചയ്ക്കായിട്ട് നമ്മൾ എല്ലാവിടെയും കവർ ചെയ്തിട്ട് റൂമിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. നമ്മളെ കൊണ്ടുപോയ ചേട്ടനാണെങ്കിൽ നല്ല കമ്പനിയായിരുന്നു. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞും തന്ന് ഫോട്ടോസൊക്കെ എടുത്ത് തരാനും ഒക്കെയാണ് നമ്മളെ കൂടെ നല്ല കട്ടയ്ക്ക് ഉണ്ടായിരുന്നു. ചില ആളുകളെ നമ്മളുടെ ഒരു വൈബിന് നമുക്ക് കിട്ടില്ലല്ലോ, പക്ഷേ ഇയാൾ ഇയാൾ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, നല്ലൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മൊമെൻറ്റൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകുന്നത് വേറെ കുന്നിൻ്റെ മുകളിലേക്കാണ്. അങ്ങനെ ഒരു മൂന്നാല് കുന്നുകളിങ്ങനെ കണ്ടു. അപ്പോൾ ഓരോരുത്തരും ഓരോ എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടിക്കാണെങ്കിൽ അവിടുത്തെ കാറ്റും ഇതൊക്കെ മുഖത്തേക്കൊക്കെ അടിച്ചിട്ടേ ആള് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണി അതെ, കല്യാണി നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
അവളിങ്ങനെ ഭയങ്കര സംശയങ്ങളായിരുന്നു അവൾക്ക്. അപ്പോൾ അതെന്താണ് അമ്മ അങ്ങനെ, ആ ആന എങ്ങോട്ട് പോയി, ആ ആനയ്ക്ക് അതിൻ്റെ ഉള്ളിൽ വീടുണ്ടോ, കുറേ കുറേ കാര്യങ്ങളൊക്കെയായിരുന്നു അവൾക്ക് അറിയേണ്ടത്. ചില സമയത്തൊക്കെയുള്ള ക്വസ്റ്റ്യൻസിനൊന്നും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ചില സമയത്ത് വരിക. എന്നാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ എന്ത് തട്ടിക്കൂട്ടിയൊക്കെ അവനെ അവളെ പറഞ്ഞ് എത്തിച്ചെടുക്കും കേട്ടോ. പക്ഷെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴേ കുറച്ച് ദിവസം കഴിയുമ്പോഴായിരിക്കും ആൾക്ക് എന്തെങ്കിലും ഒരു ഓർമ്മ വരിക. അപ്പോഴേക്കും പിന്നെ മറു ചോദ്യമായിട്ട് ആൾ വരും കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടല്ലേ, ഇങ്ങനെ ഒരു ബിൽഡിങ് ഇങ്ങനെ കുറച്ച് കാലുകളൊക്കെ കുഴിച്ചിട്ടിട്ടൊക്കെ ഉള്ളത്. അപ്പം ഇവിടേക്ക് നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറച്ചും കൂടെ ഹൈറ്റിൽ ഇങ്ങനെ നിന്നിട്ട് താഴ്ത്തിക്കും കൂടെ കാണാവുന്ന ഒരു ഇതൊക്കെയാണ്. സത്യം പറഞ്ഞാൽ പേടി തോന്നും കേട്ടോ. പക്ഷെ ഇതിലും വലിയൊരു പേടിപ്പെടുത്തലിൽ നിന്നാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭയാനകമായുള്ളൊരു യാത്രയാണ്. ചെറിയ വഴികളാണ് ഈ കുന്നുകളുടെ സൈഡിൽ കൂടെ ചെറിയ മണ്ണ് വഴികൾ. ആ മണ്ണ് വഴികളാണെങ്കിലോ കുണ്ടും കുഴിയും നിറഞ്ഞിട്ടേ ഈ മഴ പെയ്തിട്ട് ചെളിയൊക്കെ, ചെളിയില്ല ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ ചെളി ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ ചെളിയൊക്കെ ഉണങ്ങിയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുഴി, അത് കഴിഞ്ഞിട്ട് ആദ്യം ഒരു പൊക്കം, പിന്നെ ആദ്യം കുഴി, ഭയങ്കര കുത്തനെയുള്ള കയറ്റം അങ്ങനെയൊക്കെ. അപ്പം ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് പറയാ, ഈശ്വരാ ഇത് കയറുമോ, ഇത് കയറുമൊന്നുമില്ല. എവിടെ ജീപ്പൊക്കെ ഇങ്ങനെ പടയെന്ന് പറഞ്ഞ് കയറി പോകുന്നുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പിടിച്ചിരിക്കാനായിട്ട് ഇതിപ്പോൾ തലകുത്തി വീഴുന്നുള്ള പോലെയൊക്കെയാണ് കേട്ടോ ഇരിക്കേണ്ടത്. കണ്ണൻകുട്ടീനെ എടുത്തിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു. കാരണം എന്നെ പോലെയുള്ള അമ്മമാരൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണേ നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ യാത്ര പോകുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് എനിക്കിരിക്കാനും പോലും പറ്റുന്നില്ല, നടുന്തണ്ടലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മളതൊന്ന് ആസ്വദിക്കണം, അതൊക്കെ ഒന്ന് അറിയണം, നമ്മുടെ മക്കളാണെങ്കിലും അതറിയണം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു യാത്ര നടത്തുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ അധികം റിസ്ക് ഒന്നും എടുത്തില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് പുറത്തൊക്കെ കൊണ്ടുപോകണം കേട്ടോ. നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്ത് വേണമെങ്കിലും പറയട്ടെ, ചിലപ്പോൾ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചൂഴ്ന്ന് നോക്കാം, പല പല സംശയങ്ങളും. എനിക്ക് തന്നെ വരുന്ന വഴിക്ക് ഒരു സംശ ഒരു അനുഭവമൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരുന്ന ആ ഒരു പരിചയമില്ലാത്ത ആളുകളായിരുന്നു. പക്ഷെ വന്ന് നിന്നിട്ട് ഭയങ്കരമായിട്ട് നമ്മളങ്ങോട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ അവർ ചിലപ്പോൾ സന്തോ ഇഷ്ടം കൊണ്ടായിരിക്കാം നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനായിരുന്നു. ഷോ എന്ത് പറ്റിയതാ കൊച്ചിന്, ആട്ടാ അതികൂടെ ഇതികൂടെയൊക്കെ പോകുന്നവരെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കും, നോക്കിയേടാ ഒരു പനി വന്നതാ, കണ്ടില്ലേ ആ കൊച്ചിങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ടേ നമുക്ക് നമ്മളങ്ങോട്ട് ഭയങ്കരമായിട്ട് മാനസികമായിട്ട്. ഞാനെന്നിട്ട് പുറത്ത് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതായിരുന്നു വണ്ടിയിൽ നിന്ന്. എനിക്കന്ന് എവിടെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നൊക്കെ തോന്നിയിട്ടോ. അതേപോലെ പക്ഷെ അവർ നമ്മളോട് സ്നേഹ സ്നേഹം കാണിക്കാൻ വരുന്നതാണ്. അവരുടെയൊക്കെ വിചാരം നമ്മളോട് നാല് സെൻറ്റിമെൻറ്റ്സ് അല്ലെങ്കിൽ സഹതാപ വാക്കുകൾ പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് റിലാക്സേഷൻ ആവുന്നതായിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. പക്ഷെ നമുക്കത് ഉണ്ടാക്കുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കരമായ ഒരവസ്ഥയാണ്. എനിക്കങ്ങനെ സംസാ ആരെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും തറുതലയായിട്ട് പറയും, അതെൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ആൻറ്റിയാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്, ഓ മോളുടെ കാര്യം ഭയങ്കര കഷ്ടമാണല്ലേ, വീട്ടിൽ തന്നെ ഇരിക്കണല്ലേ, എങ്ങോട്ടും നീങ്ങാൻ പറ്റില്ല അല്ലേ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിലല്ലേ ഇരിക്കണത്, ഞാനിപ്പോൾ കണ്ടില്ലേ റോ റോട്ടിലാണ് വന്നിരിക്കുന്നത് ചായ കുടിക്കാനായിട്ട്, ഞാനങ്ങനെ വീട്ടിലൊന്നും ഇരിക്കുന്നില്ല, ഞാൻ ഇവനെയും കൊണ്ട് എനിക്ക് പോകാൻ പറ്റുന്നിടത്തൊക്കെ പോവും എന്നൊക്കെ. അത് നമ്മ നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇത് നമ്മളങ്ങനെ അവരുടെ അടുത്ത് നമുക്ക് മോശമായിട്ട് പെരുമാറാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അവർ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്കതിന് അങ്ങനെ മറുപടി കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടാവും. എനിക്കൊരുപാട് ഒരുപാട് അനുഭവങ്ങൾ പുറത്തുനിന്നുണ്ടായിട്ടുണ്ട്. ചില ഇത്തിരി ഏജായിട്ടുള്ള ആളുകളോടാണ് നമ്മൾക്ക് ഒട്ടും പറഞ്ഞ് നിൽക്കാനായിട്ട് പറ്റാത്തത്. കുറച്ചും കൂടെ നമ്മുടെയൊക്കെ ജനറേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെയും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആളുകൾക്ക്. പ്രായം അവരുടെ അടുത്ത് നമുക്കൊന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. അവരിങ്ങനെ ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു ദുരിതം പോലെയൊക്കെയാണ് നമ്മളുടെ അടുത്ത് സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾ ഹാപ്പിയാണ്, നമ്മൾക്കൊരു കുഴപ്പമില്ല. ബാക്കിയുള്ളവരാണ് കണ്ടാ വഴി കണ്ടാ വഴി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്, ചാടി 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 വേണം പോകാൻ. പക്ഷെ ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ കണ്ണൻകുട്ടിക്കും അതെ, അവനിങ്ങനെ ചിരിച്ചിട്ടേ, അവനിപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ ചാടി ചാടിയൊക്കെ പോവുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരിതായിരുന്നു. അവനെന്നിട്ട് എവിടെ നിർത്താൻ പാടില്ല, നിർത്തുമ്പോഴവൻ അവൻ്റെ മുഖം പോയി, വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം, ചാടി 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 നിൽക്കണം അവന്. അവനാൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കല്യാണി കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്തു. പിന്നെ ആള് ആൾക്കൊരു നോർമൽ യാത്ര അങ്ങനെയൊക്കെയേ തോന്നുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മാക്സിമം നമ്മുടെ യാത്ര എൻജോയ് ചെയ്തത് കണ്ണൻകുട്ടി തന്നെയാണ് കേട്ടോ. അവന് വായ അടയ്ക്കാൻ നേരം ഉണ്ടായില്ല, അതുപോലെയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചായ കുടിക്കലും, നമുക്കിങ്ങനെ പോകുന്ന കുന്നുകളില്ലേ ഓരോ കടകളുണ്ടാവും, ഇതുപോലെ നേരത്തെ കാണിച്ചില്ലേ അതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് ഇങ്ങനെ ചായയും പിന്നെ ഈ മാങ്ങയും ഇങ്ങനെയൊക്കെയാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ആൾക്ക് ഹോർലിക്സൊക്കെ വാങ്ങി കൊടുത്തു, ബിസ്ക്കറ്റൊക്കെ വാങ്ങി കൊടുത്തു, അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളങ്ങനെ അവന് പിടിക്കാൻ പറ്റിയെങ്കിൽ ഞങ്ങൾക്ക് പഴമൊക്കെയാണ് എടുക്കാനായിട്ട് പറ്റിയായിരുന്നത്. പക്ഷെ പഴമൊന്നും അങ്ങനെ വെച്ച് കൊടുക്കാനൊന്നും പറ്റുന്നൊരു സിറ്റുവേഷൻ. പിന്നെ ഉച്ച വരെയാണ് രാവിലെ ഭക്ഷണം കഴിച്ചിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങോട്ട് കണ്ടോ ഒരു ജീപ്പ് പോയത്. അപ്പോൾ ഇവരെ ഞങ്ങൾ വേറൊരു കുന്നിൻ്റെ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു ഡോക്ടറായിരുന്നു കേട്ടോ. അപ്പോൾ ആളെന്നെ കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിക്കാനൊക്കെ വന്നു. ആൾ ചെന്നൈയിലൊരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ നടത്താണ്. അപ്പോൾ കണ്ണന് ഫിസിയോതെറാപ്പി ചെയ്യുന്നില്ലേ, ട്രീറ്റ്മെൻറ്റുകൾ എന്ത് പറ്റിയതാ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പേരെന്തോ പറഞ്ഞു, എനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ. എൻ്റെ കയ്യിൽ കാർഡൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വിളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ കാർഡൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വീഡിയോസൊക്കെ എനിക്ക് എടുത്തു തന്നത് നമ്മളെ കൂടെ വന്ന ആ ഒരു ജീപ്പ് ഡ്രൈവറായിരുന്നു കേട്ടോ. ആൾക്ക് അത്യാവശ്യം വീഡിയോസൊക്കെ എടുക്കാനൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ ആളെൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ആ ജീപ്പിൻ്റെ അടുത്ത് നിൽക്ക്, ഞാൻ വീഡിയോ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആളാളുടെ ജീപ്പിനെയാണ് കേട്ടോ കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്തൊക്കെ കാണിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, വണ്ടി കാണാനൊക്കെ ഭംഗിയുണ്ട്. ചേട്ടനപ്പോൾ ഫോണൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കുന്നിൻ്റെ മുകളിലേ വേറെ കുറേ കടകളൊന്നും ഇല്ല കേട്ടോ, ആകെ ഒരു കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ തന്നെ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു കുന്നതിൻ്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് നോക്കുമ്പോൾ കാണാം, കണ്ടില്ലേ? അവിടെ ഒരെണ്ണം കണ്ടില്ലേ? അവിടേക്കാണ് നമ്മൾ നെക്സ്റ്റ് പോകുന്നത് കേട്ടോ. അവിടെ നമുക്കങ്ങനെ വലിയ കടകളും കാര്യങ്ങളൊന്നുമില്ല. ആകെ കുറച്ചിങ്ങനെ ഒരു പഴയൊരു ഇങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ ഒരു സംഭവമില്ലേ, നാല് ഭാഗവും കെട്ടിയിട്ട് അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ അവിടെ, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ കടകളായിട്ട് സംഭവങ്ങളൊക്കെ എനിക്ക് കുറേ സ്റ്റോറീസൊക്കെ പറഞ്ഞു തന്നു കേട്ടോ ആ ഡ്രൈവർ. പക്ഷേ എൻ്റെ മൈൻഡിൽ നിന്നില്ല. ഞാൻ ഈ ഒരു ഇതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവിടെ എന്താ കാണുന്ന കുന്നുണ്ടല്ലോ, അതിന് മുകളിലേക്കാണ് കേട്ടോ നമ്മൾ നെക്സ്റ്റ് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവർക്ക് ഈ വഴികളും കാര്യങ്ങളൊക്കെ അറിയാം, അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നല്ലേ. പക്ഷെ നമ്മൾ നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴേ അയ്യോ അതിൻ്റെ മുകളിലേക്കൊക്കെ എങ്ങനെ എത്താനാണ്, നമ്മൾക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ, അതൊക്കെ എത്ര ദൂരമൊക്കെ എടുക്കുന്നതാണെന്നൊക്കെ നമുക്കിങ്ങനെ തോന്നിയപ്പോൾ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പോകാൻ പോകുന്ന അവിടെ അവിടെ നിന്ന് ഒരു കുന്ന് കാണിച്ചു തന്നു. ആ കുന്നിൻ്റെ തൊട്ട് പുറകിലായിട്ടാണ് ശബരിമല വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഈ വഴി കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടൻ്റെ കയ്യിലൊന്ന് കണ്ണനെ കൊടുത്തു കേട്ടോ. എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ കിടന്ന് നമ്മുടെ നടും തണ്ടലും ഒക്കെ പോവായിരുന്നു, ആടി ആടി ചാടി ചാടിയൊക്കെ. അപ്പോൾ പിന്നെ കുറേ നേരം ഇരിക്കുമ്പോൾ ഭയങ്കര റിസ്ക് തന്നെയാണ് കേട്ടോ ഈ വഴി കൂടെ. ഇപ്പോൾ സാധാരണ ഉണ്ണികളെ കൊണ്ടുവരുന്നത് ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കണ്ണനെയൊക്കെ കൊണ്ടുവരുമ്പോഴേ നമ്മൾ നമ്മൾക്ക് ഭയങ്കര റിസ്ക്കാണ്. ഇപ്പോൾ അവനൊന്നും സംഭവം സംബന്ധിച്ച് റിസ്ക്കൊന്നുമില്ല, പക്ഷെ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഭാഗത്താണ് കേട്ടോ ആളെൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിൻ്റെ അപ്പുറത്ത് ശബരിമലയാണെന്നൊക്കെ. അപ്പോൾ നോക്ക് കല്യാണി നോക്ക്, അവൾക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ അവൾ വരുമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ നോക്കിയപ്പിണ്ടേ ആ ചേട്ടനായിട്ട് ഭയങ്കരമായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ ആൾക്ക് എന്തോ അവരായിട്ട് നല്ല കമ്പനി ആയിട്ട് കുറച്ച് നേരത്തെ ഒരു നാല് മണിക്കൂറത്തെ പരിചയമേ ഉള്ളൂ, പക്ഷെ അവർ തമ്മിൽ നല്ല കമ്പനിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ ഓരോരുത്തരുടെ ഓരോ വൈബൊക്കെ ആണല്ലോ. അപ്പോൾ ഞങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞാൽ ചിരിയാ വന്നേട്ടോ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഓടുന്ന ആൾ അവിടെ ജീപ്പിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഭയങ്കരമായിട്ട് പോസ് ചെയ്യണം. ഭയങ്കര റിസ്ക് എടുത്തിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് മറ്റേ സെൽഫി സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ മുഴുവനായിട്ടൊന്നും കവർ ചെയ്തെടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് എടുത്തതാണ്. പക്ഷേ സെൽഫി സ്റ്റിക്കും ഏത് കാരണം എൻ്റെ നെഞ്ച് കിടന്ന് പിടച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എങ്ങാനും ഫോണങ്ങാൻ താഴെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ തമ്പുരാനെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. അത് കാരണം എനിക്ക് പുറത്തേക്ക് ഇങ്ങനെ ഫോണാക്കി പിടിക്കാനായിട്ട് ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് എടുക്കും വേണം, രണ്ട് മനസ്സായിട്ട് അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ആണെങ്കിൽ കിടന്ന് ചാടി ചാടി നിൽക്കുള്ളൂ എന്നറിയാം, കാരണം അതുപോലത്തെ വഴികളാണ്. ഞാനപ്പോൾ ഭയങ്കരമായിട്ട് കുടുങ്ങിയിട്ടുള്ള വഴി കൂടെ നടത്തില്ല. ഇത് പിന്നെ നമ്മൾ വരുന്നത് പോയത് മുഴുവനാണ് ഈ മണ്ണ് പോലെയുള്ള കുന്നിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള ചാടി ചാടി പോകുന്ന വഴി കൂടെയൊക്കെ ആയിരുന്നത്. വന്നത് പിന്നെ വലിയ കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. വളരെ ചെറിയ റോഡാണെങ്കിൽ പോലും കുഴപ്പമില്ലാത്ത റോഡിൽ നിന്ന് നേരെ നമ്മൾ എന്താ കുമളി അവിടേക്ക് ചെന്ന് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും നല്ല, അപ്പം നമ്മൾ പോയ സമയത്ത് ഒന്നാമത്തെ കുന്നിലൊക്കെ എത്തിയ സമയത്ത് നല്ല വെയിലായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് അവിടെ കാലാവസ്ഥ ചേഞ്ച് വന്നത്. നല്ല വെയിലായത് കാരണം ഞാൻ പറഞ്ഞല്ലോ അവിടെ കുറച്ച് നേരം നിന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ വന്നു. മഴയത്ത് പിന്നെ പറയണ്ട കേട്ടോ, അതിഗംഭീരമായൊരു വൈബ് തന്നെയാണ് നമുക്കവിടെ. ചെറിയൊരു ഭയങ്കരമായൊരു കൂളിങ് തന്നെയുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല കൂളിംഗ് ഉണ്ട്. നല്ലൊരു യാത്രാനുഭവം എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇത് ഞാനേ നമ്മളുടെ സാധാരണയുള്ള അമ്മമാരുടെ അടുത്തല്ല കേട്ടോ പറയുന്നത്, എന്നെ പോലെയുള്ള അമ്മമാർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമുക്കിങ്ങനെ ഇങ്ങനെ വലിയ യാത്രകളൊന്നും നടത്താൻ ചിലപ്പോൾ പറ്റില്ലായിരിക്കാം എല്ലാവർക്കും. പക്ഷേ അതൊന്നുമില്ലെങ്കിൽ നമ്മളൊന്ന് നമ്മുടെ മക്കളെ ഒന്നാഴ്ചയിലൊരു ദിവസമോ അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറക്കാം. ഒന്നുമില്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും വീടുകളിലേക്കെങ്കിലും കൊണ്ടുപോകാം. കാര്യം ശരി, അവിടേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ലത് ഉദ്ദേശിച്ച് കൊണ്ടുപോകുന്നത് അവർ ചിലപ്പോൾ നമ്മളുടെ അടുത്ത് ഭയങ്കര നെഗറ്റീവായിട്ടായിരിക്കും പെരുമാറുന്നത്. പുറത്തിറങ്ങാത്തൊരു കൊച്ചിനെയൊക്കെ ചിലപ്പോൾ കാണുമ്പോൾ അവർ ആ പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അങ്ങനെയൊക്കെ, അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. പല കാര്യങ്ങളും നമ്മൾ പ്രതീക്ഷിക്കണം. പിന്നെ ഇന്നാൾ എൻ്റെ അടുത്തൊരു ആൻറ്റി ഇതുപോലെ എന്താ പറയുക, നമ്മൾക്കൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഡോക്ടറെ കാണിച്ചില്ലേ, മരുന്ന് കൊടുക്കുന്നില്ലേ, എന്താ പറയുക ഇതിന് ക്യാൻസർ. അതുപോലെ ചിലരൊക്കെ വന്നിട്ട് ഇപ്പം എനിക്ക് മെസ്സേജ് ഇടും, കണ്ണിന് നല്ല ഫുഡ് കൊടുക്കൂ കേട്ടോ, കണ്ണിന് അത് കൊടുക്കുക, ആ ഈന്തപ്പഴം കൊടുക്കുക, ബദാം കൊടുക്കുക. ഇതൊക്കെ നമുക്ക് കൊടുക്കാതെ അല്ല, അവരുടെ ഒരു ഹെൽത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് അതാണ്. അവർക്ക് ചിലപ്പോൾ അത്രേ കഴിക്കാൻ പറ്റുള്ളൂ, അവർ അത്രയും അങ്ങനെയൊക്കെയാണ് അവരുടെ അവസ്ഥകളെല്ലാം അങ്ങനെയാണ്. അതിപ്പോൾ എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കുറേ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാം. ആ വയ്യാത്തൊരു കുട്ടിയാണ്, അവൻ്റേതായുള്ള പല പരിമിതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് അവരെ ഹാപ്പി ആക്കി വെക്കാനായിട്ട് നോക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.